കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമുക്ക് എല്ലാവർക്കും വലിയൊരാഗ്രഹമാണ് സമ്പന്നനാവണം, പണക്കാരനാവണം. എങ്ങനെ പണക്കാരനാവാം? നമ്മൾ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ ചിന്താ വിഷയം നമുക്ക് അത് തന്നെ ആയിക്കോട്ടെ, എങ്ങനെ നമുക്ക് എല്ലാവർക്കും സമ്പന്നനാവാം? നമുക്കൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് സമ്പന്നനാവണമെന്ന്. കുറെ പണം കയ്യിൽ വേണം, കുറെ പണം ഉണ്ടായാൽ അതൊക്കെ ഉപയോഗിക്കണം, നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കണം. നമുക്കൊരു സാമ്പത്തിക ഫ്രീഡം വേണം, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം വേണം. നമ്മളെ പോലെയുള്ളവരൊക്കെ കുറെ പണമൊക്കെ ഇങ്ങനെ ചെലവാക്കി സ്വപ്നം കാണുന്നുണ്ട്. എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക നോക്കാം. അതായത് പുരാതനമായ ബാബിലോണിയയുടെ ഐശ്വര്യപൂർണമായ ഒരു ചരിത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അവിടുത്തെ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഈ പ്രപഞ്ച നിയമങ്ങളെ, പ്രപഞ്ചത്തിന്റെ നിയമങ്ങളെ ശരിയായി മനസ്സിലാക്കുകയും, ജോലി ചെയ്ത് മാത്രമല്ല പണം കിട്ടുന്നത്, കടം വാങ്ങാൻ മാത്രമല്ല പണം കിട്ടുന്നത്, നമുക്ക് പണം കടം തരാനുള്ളവന്റെ കയ്യിൽ ധനികനാണ്, അവന്റെ കയ്യിൽ എങ്ങനെ പണം വന്നു? അതായത് പുരാതനമായ ബാബിലോണിയയിലെ ചരിത്രകാരന്മാര്, പണ്ഡിതന്മാര് അന്ന് അവിടെ അവര് ഭയങ്കരമായ നല്ല രീതിയിൽ സമ്പന്നരായിട്ട് ജീവിച്ചിരുന്ന ഒരു രാജ്യമാണത്. സമ്പന്നരാണ് അവരെല്ലാവരും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവർക്കെല്ലാവർക്കും ഈ പ്രപഞ്ചമായെന്ന സത്യത്തിന്റെ, പ്രപഞ്ചത്തിന്റെ നിയമങ്ങളെ, ഈ ആകർഷണ തത്വങ്ങളെ അവരെന്താ ശരിയായിട്ട് മനസ്സിലാക്കിയിരുന്നു. ശരിയായിട്ട് മനസ്സിലാക്കുകയും അത് പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവരെന്താണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്പന്നരായി, ആ സമ്പന്ന ജനതയായി മാറി. നമുക്കതാരും പറഞ്ഞു തന്നില്ല. നമുക്ക് ഇവിടെ Kerala ത്തിലോ ഇന്ത്യയിലോ മറ്റു സ്ഥലങ്ങളിലോ ഒന്നും ആരും അതിനെപ്പറ്റി പറഞ്ഞു തന്നില്ല. നമുക്കാരും അതിനെപ്പറ്റി എന്താണ് ഈ പ്രപഞ്ച സത്യം, എന്താണ് പ്രാപഞ്ചിക സത്യം, അത് എങ്ങനെ നമുക്ക് സ്വന്തമാക്കാം, ഒരു സാധാരണ മനുഷ്യൻ പോയി പ്രാർത്ഥിച്ചാൽ മാത്രം കിട്ടുന്ന ഒന്നാണോ പണം? അല്ല. അത് പണം കിട്ടാനുള്ള സൊല്യൂഷൻ എന്താ? പണമാകുന്ന ആ മൂല്യം നമുക്ക് എവിടെ നിന്ന് വരുന്നു, ആ ധനം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, നമ്മുടെ ലൈഫ് എങ്ങനെ സമൃദ്ധിയിലേക്കാക്കാം, ഇതൊന്നും നമുക്ക് ആരും പറഞ്ഞു തന്നില്ല. അറിയാവുന്നവരൊക്കെ എന്ത് ചെയ്തു? അത് അവരുടെ വീട്ടിൽ അവരുടെ മനസ്സിൽ വെച്ച് പൂട്ടി വെച്ചോണ്ടിരുന്നു. അവർ വിചാരിച്ചു ഞങ്ങൾ മാത്രം പണക്കാരായാൽ മതി, ബാക്കി ആരും പണക്കാരാവരുത്, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരൻ. പക്ഷെ അതാരും പറഞ്ഞു തരാതിരുന്നത് കൊണ്ട് തന്നെ നമുക്കാർക്കും അത് ഉപയോഗിക്കാനും പറ്റിയില്ല. പക്ഷെ അവിടുത്തെ പുരാതന രാജാക്കന്മാരും ആളുകളും പണ്ഡിതന്മാരും ഒക്കെ എന്ത് ചെയ്തു? അവരിതെല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവർ പ്രയോഗിക്കുകയും ചെയ്തു. ഏത്? ഈ പ്രാപഞ്ചിക സത്യങ്ങളെ. ഈ പ്രാപഞ്ചിക സത്യം മനസ്സിലാക്കി അത് പ്രയോഗിച്ച് അത് വേണ്ട പോലെ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയപ്പോ അവര് പുരാതനമായ ആ രാജ്യം സമ്പന്ന രാജ്യമായി മാറി. അവിടെ എല്ലാവരും സമ്പന്നരായി മാറി. നമുക്ക് എന്തുകൊണ്ടപ്പ അങ്ങനെ ആയിക്കൂടാ? നമുക്ക് എന്തുകൊണ്ട് ഇത് പ്രയോഗിച്ചൂടാ? എല്ലാവരും വിചാരിക്കുന്നുണ്ടാ, ഓ ഇതൊക്കെ പ്രയോഗിച്ച് പണം കിട്ടിയിട്ട് എന്ന് പണക്കാരനാവാനാ, കുറച്ച് പണം എവിടെ? നിങ്ങൾക്ക് പണം കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ പണം കിട്ടാനായിട്ടോ സമ്പന്നനാവാനായിട്ടോ സമൃദ്ധിയിലേക്ക് ജീവിതത്തെ വരുത്താനായിട്ടോ നമ്മുടെ കടങ്ങൾ അകലാനായിട്ടോ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പ്രാപഞ്ചിക സത്യങ്ങൾ സ്വായത്തമാക്കുക, എന്നിട്ടത് അപ്ലൈ ചെയ്യുക, എന്നിട്ടത് ലൈഫിലേക്ക് കൊടുക്കുക. അങ്ങനെ നമ്മൾ അതിലേക്ക് കുറച്ച് ക്ഷമയോടെ അത് ഇട്ടുകൊടുത്ത് നമ്മൾ കാത്തിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് സമ്പന്നരാവാൻ പറ്റും. എല്ലാവരും കൂടെ സമ്പന്നരായോ എന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സന്തോഷകരമായിരിക്കും നമ്മുടെ ഈ ജീവിതം. എല്ലാവർക്കും ആവശ്യത്തിന് പണം വരുന്നു, പണം വരുന്ന സോഴ്സുകളൊക്കെ തുറക്കുന്നു. അതിൽ നിന്ന് നമ്മൾ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പല തരത്തിൽ ബ്ലോക്കുകളുണ്ട്.
ഈ ചക്രാസിലൊക്കെ പലതരത്തിലെ ബ്ലോക്കുകളുണ്ട്. ഈ ബ്ലോക്കുകളൊക്കെ നമ്മൾ മാറ്റിയാൽ നമ്മളിലേക്ക് മണി പവർ വരാൻ തുടങ്ങും. ഈ മണി പവർ വന്നു കഴിഞ്ഞാൽ പണമാകുന്ന വെൽത്താകുന്ന സമ്പന്നത വരാൻ തുടങ്ങും. അത് മാറിക്കഴിഞ്ഞാൽ ആ ബ്ലോക്ക് എങ്ങനെയാണോ എവിടെ നിന്നാണോ, ചിലപ്പോൾ സാഹചര്യങ്ങളുണ്ടാവാം, ചിലപ്പോൾ ജീവിതം ജനിച്ചു വന്നപ്പോൾ തൊട്ട് നമ്മളിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടാവാം. ഇതുകൊണ്ട് ഇത് ഇങ്ങനെ അടഞ്ഞു കിടക്കായിരിക്കും. ആ അടഞ്ഞു കിടക്കുന്ന ആ ബ്ലോക്കുകളെ നമ്മൾ പുറത്തേക്ക് പൊട്ടിച്ച് കളഞ്ഞ് നമ്മുടെ മനസ്സിനെ അതിലേക്കാക്കി. ഇപ്പൊ ഒരു കുപ്പിയിലൊരു ഭൂതം എന്ന് പറയും, കുപ്പിയിലെ ഭൂതത്തെ അല്ലെങ്കിൽ കുടത്തിലെ ഭൂതത്തെ തുറന്നു വിട്ടാൽ പുറത്തേക്ക് ഇങ്ങനെ ആവിയോ പുകയായിട്ട് വരും. അതുപോലെ നമ്മുടെ മനസ്സാകുന്ന ഭൂതത്തിന്റെ ഉള്ളില് അടങ്ങിയിരിക്കുന്ന ആ ചിന്തകളെയൊക്കെ നമ്മൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രാപഞ്ചിക സത്യം നിറയ്ക്കുക. പ്രാപഞ്ചിക സത്യം നിറച്ച് അത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് എന്താവാൻ സാധിക്കാം? സമ്പന്നനാവാം, തീർച്ചയായിട്ടും ആവാം. അത് എങ്ങനെ ചെയ്യണമെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ ലോകത്തിൽ ആകെ സമ്പാദിക്കുന്ന സമ്പത്ത്, ലോകത്തിൽ ഒരുപാട് സമ്പത്തുണ്ട്, ഒരുപാട് പ്രപഞ്ചത്തിൽ സ്വത്തുക്കളുണ്ട്. ഈ സമ്പത്തിന്റെ 96% ലോക ജനതയുടെ 1% കയ്യിലാണ്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് അതെന്തുകൊണ്ടാണെന്ന്. 96% ജനങ്ങളുടെ കയ്യിൽ ഇരിക്കേണ്ട ഈ 96% സമ്പത്തും 1% ജനങ്ങളുടെ കയ്യിലേ ഉള്ളൂ. അവനാണ് സമ്പന്നൻ, അവനെ നമ്മൾ സമ്പന്നനെന്ന് വാഴ്ത്തുന്നു. അതെന്തുകൊണ്ട്? അത് നമ്മൾ ചിന്തിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എങ്ങനെ അവരുടെ കയ്യിൽ ഇത് ഒതുങ്ങിക്കൂടി? അതെന്തുകൊണ്ട് നമുക്ക് നേടിയെടുത്തൂടാ? അത് നേടാനുള്ള പ്രയത്നമായിരിക്കണം നമ്മൾക്ക് ഇന്നു മുതൽ ചെയ്യേണ്ടത്. എങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഇനി ചിന്തിക്കണം. ചിന്തിച്ചിട്ട് അത് യാദർശികമല്ല, അത് യാദർശികമായിട്ട് സമ്പന്നരായി തീർന്നതോ അല്ലെങ്കിൽ അവരുടെ പിതൃക്കൾ സമ്പന്നത നേടിവെച്ച് പണം നേടിവെച്ചിട്ട് അവരതിൽ നിന്ന് സമ്പന്നരായതോ മാത്രമല്ല. അവരൊക്കെ ഈ പ്രപഞ്ച സത്യം അറിഞ്ഞ് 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 അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അങ്ങനെ അതിലേക്ക് വന്നു. അങ്ങനെ ഒരു തരം രൂപകൽപ്പന ചെയ്ത ഒരു പ്രവൃത്തിയാണത്. ആരോ രൂപകൽപ്പന ചെയ്തതല്ല, അവരത് രൂപകൽപ്പന ചെയ്ത് അവരുടെ ജീവിതത്തിലേക്ക് ഇട്ടുകൊടുത്തു. അതിന്റെ രഹസ്യം എന്താണോ അതാണ് അവരെ സമ്പന്നനാക്കിയത്. ആ രഹസ്യം പഠിച്ചിട്ടാണ് നമ്മൾ എന്താവേണ്ടത്? സമ്പന്നനാവേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്തയും ആ ഒരു വിഷ്വലൈസേഷനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാക്ടിക്കലാക്കുക. അങ്ങനെ നമുക്ക് എന്താവാം? സമ്പന്നനായി മാറാം.